Flashback.
ഞാൻ പറയണത്.
ഒരു മഹി ഉംഫ് അല്ല, ഉ- ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ umfi.
Day, അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല.
നീ അനുഭവിക്കും. നിന്നെ നാളെ മുതൽ ഞാൻ കരയിപ്പിക്കും.
നീ ആഘോഷിച്ചോ, പക്ഷേ ഇനി നീ ഫേസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് സമയം കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞുതരാം.
അവസാനം നീ കരയും മോനെ.
മൂവി കണ്ടു? marco കണ്ടോ?
ഇല്ല, കാണാൻ പറ്റില്ല, ഞാൻ ഷൂട്ടില്ല.
ഉൺചേട്ടനെ വിളിച്ചിരുന്നോ? കാരണം
പിന്നെ ഫോണ് എന്റെ പട്ടി വിളിക്കും.
ഇത്രയും ഭയങ്കര വേൾഡ് വൈഡ് ആയിട്ട് അതിന്റെ
അങ്ങനെ ഡേ- അങ്ങനെ വിളിച്ച് അങ്ങനെ ഒരു പ- പരിചയം അടുപ്പവും ഇല്ല.
ബ്രോ, ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് കുറച്ച് ആൾക്കാരെങ്കിലും നെഗറ്റീവ് പറയുന്നത്? എന്തുകൊണ്ട്, എന്താണ്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
അത് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ എന്താണെന്നുള്ളത്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
അപ്പൊ ഇങ്ങനെയൊക്കെ കരാൻ നിനക്കറിയാതെ
പാവം.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ.
ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ? ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.
ചെയ്തു പോയ അവിവേകത്തിന്റെ കുറ്റബോധമാണ് നിങ്ങളുടെ മനസ്സ് മുഴുവൻ.
ടാർഗറ്റ് ചെയ്യുന്നവർ തോന്നുന്നു.
അതല്ലാന്ന് തോന്നണ്ട നിങ്ങൾക്ക്?
വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുനോട്ട് എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
എന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസ്കാരൻ, തമിഴ് പടം, ഒന്ന് കാണോട്ടെ.
umfi.
അതെ അതെ, മദ്രാസ്കാരൻ.
ആ, ഇപ്പോഴാണ് ശരിക്കും.
umfi.
കാലയ്ക്കോപ്പാ.
Thank യുടാ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ? വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.